ൾ വാങ്ങാൻ പ്രത്യേകം വെഡ്ഡിംഗ് സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ജുവല്ലേസ് ഡയമണ്ട്സ് സിൽവർ നമസ്കാരം പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം ഞാൻ ധ്യാന സക്കറിയക്ക് നീതി ഉറപ്പാക്കണമെന്ന് പി സുരേന്ദ്രൻ ഒന്നര പതിറ്റാണ്ട് കാലമായി ബാംഗ്ലൂരിൽ ജയിലിൽ കഴിയുന്ന സക്കറിയയ്ക്ക് നീതി ഉറപ്പാക്കാൻ പൊതുസമൂഹവും ഭരണകൂടവും രംഗത്തു വരണമെന്ന് സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു തിരൂർ ബസ് സ്റ്റാൻഡിൽ പി ഡി പി സംഘടിപ്പിച്ച സക്കറിയ ഐക്യദാരുടെ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം ബാബരി മസ്ജിദിന്റെ തകർച്ചയോടെ ഇന്ത്യയിൽ ഇനിയൊരു പള്ളിയും തകർക്കപ്പെടുകയില്ല എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത് ഇപ്പോൾ ഗ്യാൻ പള്ളി പ്രശ്നമായിരിക്കുന്നു പുതിയ പുതിയ പള്ളികൾ തകർക്കപ്പെടുകയോ അവിടെ മറ്റു മതസ്ഥരുടെ ആരാധന നടത്തപ്പെടുകയോ ചെയ്യുന്ന ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും തകർക്കപ്പെടുമോ എന്ന ഭയം എല്ലാവർക്കുമുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു സക്കറിയ പോലെ ഒരുപാട് ആളുകൾ നീതി നിഷേധിക്കപ്പെട്ട ജയിലറകളിൽ കഴിയുകയാണ് ഇവരുടെ മോചനത്തിനു വേണ്ടി മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വരുന്നില്ല എന്നത് ഖേദകരമാണ് സക്രിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വിചാരണ നടത്തി ശിക്ഷിക്കുകയാണ് വേണ്ടത് അല്ലാതെ അകാരണമായി പതിനഞ്ച് വർഷത്തോളം വിചാരണ തടവുകാരനായി കഴിയേണ്ടി വരുന്നത് ക്രൂരതയാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ നീതി നിഷേധത്തിന്റെ കാര്യത്തിൽ മൗനം പാലിക്കുന്നത് അംഗീകരിക്കാനാകില്ല ഭരണഘടനയും പോലീസും ഭരണകൂടവും ഒക്കെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങളാണ് അവ കാലത്തിനൊത്തുയർന്ന് ജനങ്ങളുടെ നീതി ഉറപ്പാക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജനാധിപത്യം സാർത്ഥകമാവുകയുള്ളൂ എന്നും സുരേന്ദ്രൻ പറഞ്ഞു ഐക്യദാറുടെ സമ്മേളനം പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമ്യ ഉദ്ഘാടനം ചെയ്തു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ പി റഹമത്തുല ഫ്രീ സക്കറി ആക്ഷൻ ഫോറം ജോയിന്റ് കൺവീനർ മുഹമ്മദ് റബിയത്ത് പി ഡി പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സക്കീർ പരപ്പനങ്ങാടി സുലൈമാൻ ബിർ അഞ്ചിറ ചമ്രവട്ടം ഹുസൈൻ ഹാരിസ് ഹാരിസ്വാണി ൂർ എന്നിവർ സംസാരിച്ചു വൈകുന്നേരം പൂങ്ങോട്ട് കുളത്ത് നിന്നും ആരംഭിച്ച ഐക്യദാരുടെ റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു റാലിക്ക് ഷാജിയടക്കുളം സലാം മദലൂർ ഇസ്ഹാഖ് മുത്തൂർ ബാബു നിറമരുതൂർ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ഡെസ്ക് അക്കൌണ്ടിംഗ് ആൻഡ് ഇ ഫയലിംഗ് പഠിക്കാം കുറഞ്ഞ ചെലവിൽ അക്കൌണ്ടിംഗ് കോഴ്സ് കഴിഞ്ഞു പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും അത് മറികടക്കാനായി ഐ എച്ച് ഡി കമ്പ്യൂട്ടർ കോളേജ് പുതുതായി ആരംഭിക്കുന്നു ഈ കോഴ്സിലൂടെ നേടാം അക്കൌണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഐ എച്ച് ഡി കമ്പ്യൂട്ടർ കോളേജ് പയ്യന്നങ്ങാടി തിരൂർ ബ്രാഞ്ച് പോലീസ് ലൈൻ തിരൂർ ഫോൺ എയ്റ്റ് സീറോ വൺ ടൂ സീറോ